Law of attraction work ചെയ്യുന്നില്ല, law of attraction work ചെയ്യത്തില്ല, ഇതൊക്കെ വെറും ഉഡായിപ്പാണ്. ഈ ലോ ഓഫ് അട്രാക്ഷനിലൊന്നും ഒരു ലോജിക്കും ഇല്ലെന്ന്. സയന്റിഫിക്കലി എന്ത് തെളിവാ ഉള്ളത് law of attraction work ചെയ്യുന്നുള്ളതിന്? ഈ വീഡിയോന്റെ അവസാന ഭാഗം എത്തുമ്പോഴേക്കും നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷനിൽ വിശ്വസിച്ചിരിക്കും. കാരണം നിങ്ങൾക്കതിന് സയന്റിഫിക്കലി ലോജിക്കലി നിങ്ങൾക്ക് 100% ക്ലാരിറ്റി കിട്ടും. 50% അല്ല, 60 അല്ല, 80 അല്ല, 99 അല്ല, 100% ക്ലാരിറ്റി കിട്ടിയിരിക്കും. അതോടുകൂടി ഇത് ഞാൻ വന്ന് നിങ്ങളോട് പറഞ്ഞാൽ പോലും law of attraction work ചെയ്യോ എന്ന് ചോദിച്ചാൽ പോലും നിങ്ങളടക്കം പറയും law of attraction work ചെയ്തിരിക്കും. അത്ര ക്ലാരിറ്റിയാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടാൻ പോകുന്നത്. ഇനി ലോ ഓഫ് അട്രാക്ഷൻ പഠിച്ചവരുണ്ടാകും, ആ ലോ ഓഫ് അട്രാക്ഷൻ ചെയ്യുന്നവരുണ്ടാകും, അതിനെപ്പറ്റി അറിവുള്ളവരുണ്ടാകും. പക്ഷെ അവരിലും കുറെ പേർക്ക് ഇത് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറയാനും കാരണം ഇവർക്ക് ഇതിന്റെ സയൻസ് അറിയാം, പക്ഷെ ഇവരിത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവില്ല. പ്രാക്ടീസ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തൊരു കാര്യവും അറിവല്ല പ്രധാനം. നമുക്കറിയാം, പക്ഷെ അറിഞ്ഞാലും നമ്മളത് പ്രാക്ടീസ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടൂ? ഇല്ല, ഒരിക്കലും ഇല്ല. ഇപ്പൊ നമുക്ക് ബോഡി വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്തേ പറ്റൂ. എക്സസൈസ് ചെയ്യാതെ 2 ദിവസം എക്സസൈസ് ചെയ്ത് മൂന്നാമത്തെ ദിവസം എക്സസൈസ് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിൽ ഈ ബോഡി വെയിറ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റുമോ? കാര്യമില്ല. അറിവുകളല്ല, പ്രാക്ടീസാണ്. അറിവുകളല്ല, പ്രാക്ടീസ്. പ്രാക്ടീസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പൊ അറിവുകൾ നേടിയിട്ട് കാര്യമില്ല, നമ്മൾ എന്ത് ചെയ്യണം? അത് പ്രാക്ടീസ് ചെയ്യണം. എങ്ങനെ? ബ്രഷ് ചെയ്യുന്ന പോലെ. എന്താണ് ലോ ഓഫ് അട്രാക്ഷന്റെ സയൻസ്? എന്താണ് ലോ ഓഫ് അട്രാക്ഷന്റെ ലോജിക്? നമ്മളെല്ലാവരും ചെറുപ്പത്തിലേ പഠിച്ചിട്ടുള്ളതാണ് ഊർജം. നമ്മളിൽ എല്ലാവരിലും ഊർജമുണ്ടെന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? ഊർജം, എനർജി. നമുക്ക് എല്ലാവരിലും എനർജി ഉണ്ട്. നമ്മൾ ചുറ്റുമുള്ള എല്ലാ വസ്തുക്കളിലും എനർജി ഉണ്ട്. എല്ലാ വസ്തുക്കളിലും എനർജി ഉണ്ട്. നമ്മളിലും എനർജി ഉണ്ട്, നിങ്ങളിലും എനർജി ഉണ്ട്, എല്ലാവരിലും എനർജി ഉണ്ട്. എനർജി ഉണ്ടെങ്കിൽ എനർജി ഉള്ള എല്ലാ വസ്തുക്കളിൽ നിന്നും തരംഗങ്ങൾ പോകും. തരംഗങ്ങൾ. ഈ തരംഗങ്ങൾ എന്താണ്? ഫ്രീക്വൻസി. ഈ ഫ്രീക്വൻസി നമ്മളിൽ നിന്ന് പോകുന്നുണ്ട്, എല്ലാ വസ്തുക്കളിൽ നിന്നും ഫ്രീക്വൻസികൾ പോകുന്നുണ്ട്. ഇതൊക്കെ ഞാൻ ഇപ്പൊ പറയുന്ന കാര്യങ്ങളല്ല, ഇതൊക്കെ നമ്മൾ പണ്ടേ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ നമ്മൾ ഫിസിക്സിൽ പഠിച്ചിട്ടുണ്ട്. സോ നമ്മളിൽ നിന്ന് നമുക്ക് തരംഗങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ഈ ഫ്രീക്വൻസീസ് ഇങ്ങനെ പോകുന്നുണ്ട് അല്ലെ? ഫോർ എക്സാമ്പിൾ, നമ്മൾ മൊബൈൽ ഫോണ് നമ്മൾ ഒരു നമ്പറിൽ നിന്ന് റിങ് ചെയ്താൽ അടുത്ത നമ്പറിലേക്ക് എങ്ങനെയാണ് അത് ഡയൽ ചെയ്ത് കിട്ടുന്നത്? ഫ്രീക്വൻസീസ് വഴിയാണ് അല്ലെ? നമ്മുടെ മൊബൈലിൽ നിന്ന് തരംഗങ്ങൾ പോയിട്ട് അതേപോലെ തന്നെ തരംഗങ്ങളായിട്ട് മാച്ച് ചെയ്യുമ്പം അവിടെ എന്ത് സംഭവിക്കും? ഒരു ആകർഷണം സംഭവിക്കും. ഒരേ ഫ്രീക്വൻസികൾ വരുമ്പോ അവിടെ ഒരു അട്രാക്ഷൻ സംഭവിക്കും, ഒരു ആകർഷണം സംഭവിക്കും. ഈ ആകർഷണം സംഭവിക്കുമ്പോഴാണ് അവിടെ മാജിക് നടക്കുന്നത് അല്ലെ? അവിടെ സംഭവിക്കുന്നത് എന്താണ്? മാജിക് ആണ്.
ഇതാണ് ലോ ഓഫ് അട്രാക്ഷന്റെ ബേസ്. മൊബൈൽ ഫോൺ ഒരു എനർജി, ഒരു ഊർജം മൊബൈൽ ഫോണിനുണ്ടെങ്കിൽ നമ്മളിലും എന്തുണ്ടാവും? എനർജി ഉണ്ടാവും. അപ്പൊ നമ്മളിൽ നിന്നും എന്ത് പോകുന്നുണ്ടാവും? തരംഗങ്ങൾ പോകുന്നുണ്ടാവും, ഫ്രീക്വൻസീസ്. ഈ ഫ്രീക്വൻസീസ് നമ്മളിൽ നിന്ന് പോകുമ്പോൾ നമ്മളുടെ ഫ്രീക്വൻസിക്ക് മാച്ചായ ഫ്രീക്വൻസികൾ നമ്മളിലേക്ക് എന്ത് വന്നുകൊണ്ടേയിരിക്കും, അല്ലെ? നമ്മളിൽ നിന്ന് പോകുന്ന ഫ്രീക്വൻസി എന്ത് തരമായിക്കോട്ടെ, അതിന് സമാനമായ ഒരേപോലത്തെ ഫ്രീക്വൻസികളെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ആകർഷിച്ചു കൊണ്ടിരിക്കും. ഒരേപോലത്തെ ഫ്രീക്വൻസീസുകൾ എന്ത് സംഭവിക്കും? അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കും, ആകർഷിച്ചു കൊണ്ടിരിക്കും. ഇതൊരു സയൻസ് ആണോ? ഈ സയൻസ് ആണ് നമ്മളിൽ എല്ലാത്തിലും വർക്ക് ചെയ്യുന്നത്. അതായത് നമ്മളിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന തരംഗങ്ങൾക്ക് ഈക്വലന്റ് ഒരേപോലത്തെ തരംഗങ്ങൾ വരുമ്പോൾ അത് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് നമ്മളിൽ നിന്ന് പോകുന്ന ഫ്രീക്വൻസി? എന്താണ് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഫ്രീക്വൻസി? ഫ്രീക്വൻസികൾ നാല് തരത്തിലാണ്. നമ്മളിൽ നിന്ന് പോകുന്ന ഫ്രീക്വൻസി നാല് തരത്തിലാണുള്ളത്. ഒന്ന് നമ്മുടെ ഇമോഷൻ, വികാരങ്ങൾ. രണ്ട് തോട്ട്സ്, ചിന്തകൾ. നമ്മുടെ ചിന്തകൾ, നമ്മൾ ഒരുപാട് ചിന്തിക്കുന്നില്ലേ, ചിന്തകൾ. മൂന്ന് നമ്മുടെ ബിലീഫ്, വിശ്വാസങ്ങൾ. നമ്മുടെ ഉള്ളിൽ ഉറച്ച വിശ്വാസങ്ങളുണ്ട്. എങ്ങനെയാണ് വിശ്വാസങ്ങൾ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുക? നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ട്, നമ്മൾ എപ്പോഴും റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതാണ് നമ്മുടെ വിശ്വാസം. നമ്മൾ സ്ട്രോങ് ആയിട്ട് പറയുന്ന നമ്മുടെ ഒപ്പീനിയൻസ്, അതാണ് നമ്മുടെ ബിലീഫ്. എനിക്കതിനുള്ള കഴിവില്ല എന്ന് നമ്മൾ എപ്പോഴും പറയുന്നുണ്ടെങ്കിൽ അതെന്റെ ഉറച്ച വിശ്വാസമാണ്. എന്നെ കൊണ്ട് അതിനൊന്നും സാധിക്കില്ല എന്ന് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതെന്റെ വിശ്വാസമാണ്. നിങ്ങൾക്കറിയാലോ എന്നെ കൊണ്ട് അതൊന്നും നടക്കില്ല അതൊന്നും എന്ന് ഞാൻ ഒരാളോട് പറയുന്നുണ്ടെങ്കിൽ അതെന്റെ വിശ്വാസമാണ്. ഇനി അടുത്തത്, അപ്പൊ ഒന്ന് നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ വികാരങ്ങൾ. നമുക്ക് എപ്പോഴും വരുന്ന വികാരങ്ങൾ സങ്കടമാണോ, സന്തോഷമാണോ, സംതൃപ്തിയാണോ, ദേഷ്യമാണോ, പേടിയാണോ, ഇതാണ് ഫീലിങ്സ്, ഇമോഷൻസ്. അപ്പൊ ഒന്ന് നമ്മുടെ ഇമോഷൻസ്, രണ്ട് നമ്മുടെ ചിന്തകൾ, രണ്ട് ചിന്തകൾ തോട്ട്സ്, മൂന്ന് നമ്മുടെ വിശ്വാസങ്ങൾ. നമ്മൾ എന്താണോ എപ്പോഴും ചിന്തിച്ച് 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 അത് നമ്മുടെ വിശ്വാസമായി മാറിക്കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ മൂന്നാമത്തേത് നമ്മുടെ വിശ്വാസങ്ങളാണ്. നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മുടെ വിശ്വാസങ്ങൾ. നാല് നമ്മുടെ പ്രവൃത്തികളാണ്. അതായത് ഈ വിശ്വാസങ്ങളെയും ഈ ഇമോഷൻസിനെയൊക്കെ ബേസ് ചെയ്തിട്ട് നമ്മൾ പ്രവർത്തിക്കുമല്ലോ. ഇതാണ് നമ്മുടെ നാലാമത്തെ ഫ്രീക്വൻസി. എന്താണ്? ഒന്ന് ഇമോഷൻ, രണ്ട് ചിന്തകൾ, മൂന്ന് നമ്മുടെ വിശ്വാസങ്ങൾ, നാല് നമ്മുടെ പ്രവൃത്തികൾ. ഈ നാലും കൂടെ വരുമ്പോഴാണ് എന്താവണത്? ഒരു ഫ്രീക്വൻസി വരുന്നത്. അപ്പൊ നമ്മളിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഫ്രീക്വൻസി, ഒരു ദിവസം നമ്മളിൽ നിന്ന് എന്തൊക്കെ ചിന്തകളാണ് വരുന്നത്, എന്തൊക്കെ വിശ്വാസങ്ങളാണ് വരുന്നത്, എന്തൊക്കെ പ്രവർത്തികളാണ് വരുന്നത്, എന്ത് ഇമോഷനാണ് വരുന്നത്, ഇതാണ് നമ്മുടെ ഫ്രീക്വൻസി. നമ്മളിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഈ ഫ്രീക്വൻസിക്ക് സമാനമായ കാര്യങ്ങളാണ് നമ്മളിലേക്ക് ആകർഷിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, എന്താണ് നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം എന്നുള്ളത് നമ്മുടെ ഈ ഫ്രീക്വൻസി മാത്രമാണ്. നമ്മുടെ ജീവിതം നാല് മേഖലയാണ്. നമ്മുടെ ജീവിതം ഒരു കാറിന്റെ നാല് ടയർ പോലെ. ഏതെങ്കിലും ഒരു ടയർ പഞ്ചറായാല് കാറ് മുന്നോട്ട് പോകുമോ? വണ്ടി മുന്നോട്ട് പോകുമോ? വണ്ടി മുന്നോട്ട് പോകുമോ? ആരുടെയെങ്കിലും വണ്ടി മുന്നോട്ട് പോകുമോ? ഓ, നിങ്ങളുടെ വണ്ടി മുന്നോട്ട് പോകുമോ? അപ്പോ നമുക്ക് വണ്ടി മുന്നോട്ട് പോവില്ല. അപ്പൊ അതുകൊണ്ട് ഈ നാല് മേഖല എന്താന്ന് ആദ്യം അറിയണ്ടേ? ഒന്നാമത്തെ മേഖലയാണ് ആരോഗ്യം. നമ്മുടെ ആരോഗ്യം, ആരോഗ്യ മേഖല ഒന്ന്. രണ്ടാമത്തെ ബന്ധങ്ങൾ. ബന്ധങ്ങൾ എന്നുള്ളൊരു വലിയൊരു മേഖല തന്നെയാണ് അല്ലെ? മൂന്നാമത്തത് നമ്മുടെ തൊഴിൽ, കരിയർ. കരിയർ മേഖലയാണ് മൂന്നാമത്തത്. നാല് നമ്മുടെ സാമ്പത്തികം. നാല് മേഖലകളാണ്. ഒന്ന് ആരോഗ്യം, ഹെൽത്ത്. സെക്കൻഡ് വൺ റിലേഷൻഷിപ്സ് അഥവാ ബന്ധങ്ങൾ. മൂന്ന് തൊഴിൽ അഥവാ കരിയർ. നാല് സാമ്പത്തികം അഥവാ വെൽത്ത്. ഈ നാല് മേഖലകളും നമുക്ക്, ഈ നാല് മേഖലയിലും ഓരോ മേഖലയിലും നമുക്ക് ഈ നാല് ഫ്രീക്വൻസി ഉണ്ട്. അതായത് വികാരങ്ങള്, ചിന്തകള്, വിശ്വാസങ്ങള്, പ്രവർത്തികൾ. ഈ നാല് ഫ്രീക്വൻസിയും ഒരു മേഖലയിലുണ്ട്. ആരോഗ്യകാര്യത്തിൽ നമ്മൾ എന്താണ് നമ്മുടെ ഫീലിങ്സ്, എന്താണ് നമ്മളെ ഇമോഷൻസ്, നമ്മുടെ വികാരങ്ങൾ എന്താണ് വരുന്നത്, നമ്മുടെ ചിന്തകൾ എന്താണ് വരുന്നത്, നമ്മുടെ വിശ്വാസങ്ങൾ ആരോഗ്യകാര്യത്തിൽ എന്താണ്, നമ്മുടെ പ്രവൃത്തി ആരോഗ്യകാര്യത്തിൽ എന്താണ്. അതുപോലെ തന്നെ ബന്ധങ്ങളിൽ നമ്മൾ എന്താണ് നമ്മളെ ഇമോഷൻസ്, ബന്ധങ്ങളിലുള്ള നമ്മുടെ ചിന്തകൾ എന്താണ്, ബന്ധങ്ങളിലുള്ള നമ്മുടെ വിശ്വാസങ്ങൾ എന്താണ്, ബന്ധങ്ങളിലുള്ള നമ്മുടെ പ്രവൃത്തികൾ എന്താണ്. ഇതുപോലെ തന്നെയാണ് കരിയറിലും മണിയിലും ഒക്കെ വരുന്നത്, ഈ വെൽത്തിലും ഒക്കെ വരുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ ഈ നാല് മേഖലയിലും ഒരേപോലെ ആയാൽ മാത്രമാണ് നമുക്ക് എന്ത് വരുള്ളൂ, അതുപോലെ നമുക്ക് ആകർഷിക്കാൻ പറ്റുള്ളൂ. ഇത് നമ്മളുടെ ഫ്രീക്വൻസി, നമ്മൾ ഈ നാല് മേഖലയിലുള്ള ഫ്രീക്വൻസി മാച്ച് ആവണം. ഈ നാല് ഏരിയയിലുള്ള ഫ്രീക്വൻസി ഒരേപോലെ ആയാൽ മാത്രമാണ് നമുക്ക് നമ്മൾ വിചാരിക്കുന്നത് എന്തും നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും, ആകർഷിക്കാൻ പറ്റും. ഇപ്പോ നിങ്ങൾക്ക് 100% മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് എനിക്ക് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്.
കാരണം അവിടെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടി. എന്താണ് ഫ്രീക്വൻസി? സയന്റിഫിക്കലി നിങ്ങൾക്കിപ്പോൾ അറിയാം എന്തൊക്കെയാണ് നടക്കുന്നത്. നമുക്ക് അറിവില്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ എന്തോ വഴിയിലൂടെ നമ്മൾ സഞ്ചരിച്ചു പോകുന്നു. അറിവുണ്ടായാൽ നമ്മൾക്ക് എന്ത് ചെയ്യാം? ഈ ഫ്രീക്വൻസി നമുക്ക് ട്യൂൺ ചെയ്യാം. എങ്ങനെയാണ് ഫ്രീക്വൻസി തിരിക്കേണ്ടത് എന്ന് നമുക്കറിഞ്ഞാൽ, എങ്ങനെ നമ്മൾ ഫ്രീക്വൻസി തിരിക്കണമെന്ന് നമ്മൾ കറക്റ്റായിട്ട് അറിഞ്ഞാൽ, ട്യൂൺ ചെയ്യണത് എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ, നമുക്ക് ആ നിമിഷം മുതൽ നമ്മൾ വിചാരിച്ചത് നമുക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കുന്നു 100% ഉറപ്പാണ്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ നിമിഷം നിങ്ങൾക്ക് 100% ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടോ? ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യും. കാരണം അതിന് 100% ഈ നിമിഷം നമുക്ക് ക്ലാരിറ്റി കിട്ടി. കാരണം ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യും. ലോ ഓഫ് അട്രാക്ഷൻ വഴി നമുക്ക് എന്തും അട്രാക്ട് ചെയ്യാം. നമ്മൾ വിചാരിക്കുന്ന ജീവിതം നമുക്ക് ജീവിച്ചു തുടങ്ങാം. പക്ഷേ നമ്മൾ വിചാരിച്ച പോലത്തെ ജീവിതം നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഫ്രീക്വൻസി ട്യൂൺ ചെയ്യണം. ഫ്രീക്വൻസി ട്യൂൺ ചെയ്താൽ മാത്രമാണ് നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്നത് അട്രാക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രീക്വൻസി കറക്റ്റായിട്ട് ട്യൂൺ ചെയ്തിരിക്കണം. നാല് മേഖലയിലും നാല് തരത്തിലുള്ള ഫ്രീക്വൻസി ഒരേപോലെ മാച്ച് ചെയ്താൽ മാത്രമാണ് നമ്മൾക്ക് എല്ലാ തരത്തിലും നമുക്ക് നന്നായി ജീവിക്കാൻ പറ്റുള്ളൂ. ഏതെങ്കിലും ഒരു മേഖലയിൽ മാത്രം നമ്മൾ ട്യൂൺ ചെയ്തിട്ട് കാര്യമുണ്ടോ? നമ്മൾ അഫർമേഷൻ പറയുന്നു, നമ്മൾ മാനിഫെസ്റ്റേഷൻ പറയുന്നു, വിഷ്വലൈസ് ചെയ്യുന്നു, പക്ഷെ എന്തുകൊണ്ടാണ് നടക്കാത്തത്? നമ്മൾ ഏതെങ്കിലും ഒരു മേഖലയിലോ ഒന്നോ രണ്ടോ മേഖലയിലോ മാത്രമേ നമ്മൾ അത് വർക്ക് ചെയ്യുന്നുള്ളൂ. കാരണം കൂടുതൽ ഇപ്പൊ ലോ ഓഫ് അട്രാക്ഷൻ അറിയാവുന്നവരാണെങ്കിൽ എനിക്ക് 100% ഉറപ്പാണ് ഇതിനകത്ത് ഈ വീഡിയോ കാണുന്നവർക്ക് പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തികം അല്ലെങ്കിൽ അവരുടെ കരിയർ, ഈ രണ്ട് കാര്യത്തിലായിരിക്കും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബന്ധങ്ങളിൽ പ്രശ്നമുള്ളവരാണെങ്കിൽ ബന്ധങ്ങളിൽ മാത്രം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ മേഖലയിലേ നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യില്ല. ഈ നാല് മേഖലയിലും വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങളുടെ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുള്ളൂ. അത് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെപ്പറ്റി പഠിച്ചേ പറ്റൂ, ഇത് എന്താണെന്ന് അറിഞ്ഞേ പറ്റൂ. ലോ ഓഫ് അട്രാക്ഷൻ അറിഞ്ഞാൽ മാത്രം പോരാ, അത് നമ്മൾ ദിവസേന പ്രാക്ടീസ് ചെയ്യണം. ദിവസേന നമ്മൾ ബ്രഷ് ചെയ്യുന്ന പോലെ ദിവസേന നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ബ്രഷ് ചെയ്യുന്നത് നമുക്കിപ്പോ സുഖമില്ലാതിരിക്കുന്ന ഒരു ദിവസം നമ്മൾ ബ്രഷ് ചെയ്യാതിരിക്കൂ? ഇല്ല.
നമ്മൾക്ക് വീട്ടിൽ വിരുന്നുകാർ വന്ന ദിവസം നിങ്ങൾ ബ്രഷ് ചെയ്യാതിരിക്കുമോ? ഇന്ന് വിരുന്നുകാരുണ്ട്, അതുകൊണ്ട് ഇന്ന് ഞാൻ ബ്രഷ് ചെയ്യുന്നില്ല എന്ന് നമ്മൾ പറയൂ. ഇനി തിരക്കുള്ള ഒരു ദിവസമാണെങ്കിൽ അയ്യോ ഇന്ന് ഭയങ്കര തിരക്ക്, ഇന്നും എനിക്ക് ബ്രഷ് ചെയ്യാൻ സമയമില്ല എന്ന് പറയൂ? ഇല്ല. 100% നിങ്ങൾ ബ്രഷ് ചെയ്തിരിക്കും. അതുപോലെ തന്നെ 100% നിങ്ങൾ ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്തിരിക്കണം. അത് പ്രാക്ടീസ് ചെയ്തിരിക്കണം. എല്ലാ അറിവുകളും പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് റിസൾട്ടാണോ വേണ്ടത്? നിങ്ങൾ അത് ദിവസേന പ്രാക്ടീസ് ചെയ്യണം. Result, practice equal to result. നിങ്ങൾക്ക് റിസൾട്ട് വേണോ? പ്രാക്ടീസ് ചെയ്യുക. Practice, practice, practice. ദിവസേന പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. പ്രാക്ടീസ് ചെയ്യാതെ റിസൾട്ട് കിട്ടില്ല, 100% കിട്ടില്ല. നിങ്ങൾക്ക് 100% റിസൾട്ട് വേണോ? 100% തന്നെ പ്രാക്ടീസ് ചെയ്യണം. 99.9% പ്രാക്ടീസ് ചെയ്താൽ 100% റിസൾട്ട് കിട്ടുമോ? ഇല്ല. അതുകൊണ്ട് നിങ്ങൾ 100% തന്നെ റിസൾട്ട് കിട്ടണമെങ്കിൽ 100% തന്നെ നിങ്ങൾ പ്രാക്ടീസ്. എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്ക് അടുത്ത വീഡിയോ സെഷനിൽ പറഞ്ഞു തരുന്നതാണ്. ഈ വീഡിയോ കണ്ട് ഈ നിമിഷം നിങ്ങൾക്ക് 100% ഉറപ്പായിട്ടുണ്ടാവും ലോ ഓഫ് അട്രാക്ഷൻ വർക്ക് ചെയ്യുമെന്ന്. കാരണം അത് നിങ്ങൾ കൺവിൻസ്ഡ് ആയി കഴിഞ്ഞിരിക്കുന്നു, ലോജിക്കലി ആൻഡ് സയന്റിഫിക്കലി. ഈ നിമിഷം, ഈ ക്ലാസ് കഴിഞ്ഞ ഈ നിമിഷം മുതൽ നിങ്ങളുടെ ലൈഫിലെ ഓരോ ഇൻസിഡന്റും നിങ്ങൾക്ക് റീകോൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഇനി തിരിച്ച് ചിന്തിക്കാൻ തുടങ്ങും, ഓ എനിക്ക് അതുകൊണ്ടാണല്ലേ അങ്ങനെ വന്നത്, ഓ അതുകൊണ്ടാണല്ലേ എനിക്കിതിങ്ങനെ ആയത് എന്ന് നിങ്ങൾ ഈ നിമിഷം മുതൽ ചിന്തിച്ചു തുടങ്ങും. നമ്മൾ എന്തും പഠിച്ചു കഴിഞ്ഞാൽ, സയൻസ് പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് വേണ്ടത് എന്താണ്? അതിന്റെ കറക്റ്റ് ഫോർമുലയാണ് വേണ്ടത്. ലോ ഓഫ് അട്രാക്ഷന്റെ ഫോർമുല എന്താണ്? ലോ ഓഫ് അട്രാക്ഷൻ ഏത് ഫോർമുലയിലാണ് വർക്ക് ചെയ്യുന്നത് എന്നാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് അറിയാൻ പറ്റുന്നത്, നിങ്ങൾ ഇതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ പോകുന്നത്. എന്തും കൂടുതൽ പഠിച്ചാൽ മാത്രമാണ് നമുക്കത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുള്ളൂ, അതിന്റെ റിസൾട്ട് കിട്ടാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം അറിവുകൾ വേണം. അറിവുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ കൃത്യമായ ഫോർമുല നമ്മൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ എന്താണ് ഇതിന്റെ ഫോർമുലയാണ് പറയാൻ പോകുന്നത്, ലോ ഓഫ് അട്രാക്ഷന്റെ ഫോർമുല. ആ ഫോർമുല അറിയണമെന്നുണ്ടെങ്കിൽ അടുത്ത വീഡിയോ കാണണം. അത് നിങ്ങളെ പോലെ മനസ്സുറച്ച് മാറണമെന്ന് ചിന്തിച്ചവർക്ക് മാത്രമുള്ളതാണ് ആ വീഡിയോ. അപ്പൊ അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.